സ്ത്രീ ഏകാദൈവത്തിന് മാത്രമുണ്ടായിരിക്കട്ടെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാകനും സ്തുതിയും പുകഴ്ച്ചയും ആരാധനയും നേരുന്നു എൻ്റെ പേര് മത്തായ് വർഗീസ് ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നാം തീയതി അഞ്ചാം മാസം ഞാൻ ഇവിടെ ഉടമ്പടിയിലേക്ക് കടന്നു വന്നു ഉടമ്പടിയിലേക്ക് കടന്നു വരുവാൻ തന്നെ കാരണം എനിക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവങ്ങൾ കൊണ്ട് മാത്രമാണ് അതിനു മുമ്പ് കൃപാശ്രനത്തെക്കുറിച്ചോ ഇതിനെക്കുറിച്ച് യാതെ അറിവില്ല അറിയില്ല എങ്കിൽ പോലും ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട് കാരണം ഞാൻ ഒരു ഓട്ടോസ് വിശ്വാസിയാണ് ഞാൻ വിശ്വസിക്കുന്ന സമൂഹത്തിനും സഭയിലും പള്ളികളിലും ദൈവമുണ്ട് അമ്മ മാതാവുണ്ട് പിതാവുണ്ട് എല്ലാവരും ഉണ്ട് എങ്കിലും ഇവിടെ എന്തുകൊണ്ട് മാത്രം ഇത് നടക്കുന്നുവെന്ന് എനിക്കറിയുന്നില്ല ഞാനിതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചിട്ടുമില്ല പക്ഷേ ഞാൻ എതിർത്തുകൊണ്ടേ എങ്കിൽ പോലും എനിക്കുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇതിലേക്ക് കടന്നു വരുവാൻ താൽപ്പര്യനായി അതിൽ നിന്ന് എനിക്ക് അളവറ്റ നന്മകൾ ചെറുതും വലുതുമായ അളവറ്റ നന്മകൾ എൻ്റെ അമ്മ എന്നെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ചൊറിഞ്ഞെന്നിരിക്കുകയാണ് ആറ് നിയമങ്ങൾ വെച്ചതിൽ പ്രധാനപ്പെട്ട നിയോഗങ്ങൾ നടക്കുവാനുണ്ട് അതിൻ്റെ ഒരു ഒരു വഴിത്തലയിലേക്ക് അത് അതിലേക്ക് അടക്കുവാൻ വേണ്ടുന്ന ഒരു പ്രവേശന കവാടം എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ഈ സാഹസങ്ങൾ അമ്മയുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ് ആദ്യമേ ഞാനൊരു ചെറിയ ഒരു സംരംഭം തുടങ്ങിയ വ്യക്തിയാണ് അതിൽ തുടങ്ങിയ ആദ്യത്തെ മാസങ്ങളിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലായിരുന്നു എല്ലാവരെയും പോലെ തികച്ച് യാദൃശ്യമായി പോകുന്നു യാതൊരു പ്രശ്നങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല അതിൽ നിന്നുണ്ടാകുന്ന വരുമാനങ്ങൾ കൊണ്ട് എടുത്തിരിക്കുന്ന കമ്പനികൾക്ക് പേയ്മെൻ്റ് അടയ്ക്കുന്നു എൻ്റെ കടബാധികൾ തീർക്കുന്നു എൻ്റെ ജീവിതവും എൻ്റെ കുടുംബത്തിലെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള കുടുംബത്തിൻ്റെ കാര്യം നടന്നു പോകുന്നു പെട്ടെന്നൊരു ദിവസം നിന്ന് നിൽപ്പിൽ അതായത് ഒരു ഫുൾ സ്റ്റോപ്പ് എങ്ങനെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്നു ആ ഒരു ഫുൾ സ്റ്റോപ്പ് പെട്ടെന്ന് ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു അന്നത്തെ ദിവസം കച്ചവടമില്ല ഓക്കെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു രണ്ടാം ദിവസം ഇത് തന്നെ മൂന്നാം ദിവസം ഇതുതന്നെ ആ ആഴ്ചയിൽ എനിക്ക് ആർക്കും യാതൊരു വിധമായ പേയ്മെൻറ്റുകൾ കൊടുക്കാൻ പറ്റുന്നില്ല ഞാൻ ചിന്തിച്ച് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു ഞാൻ എന്ത് തെറ്റാണ് ഇത് ചെയ്തത് അല്ലെ എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നത് അതേസമയം മറ്റുള്ളവർ കച്ചവടങ്ങൾ നടക്കുന്നു അപ്പോൾ എല്ലാവരെയും പോലെ ഞാനും ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ എനിക്ക് ഒരു പിക്ചർ കിട്ടി കൃപാസന മാതാവിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ പിക്ചർ ഷെയർ ചെയ്യുക ഞാൻ പറഞ്ഞു അപ്പോൾ സമയം അന്നത്തെ ദിവസം വൈകിട്ട് അഞ്ച് മണി രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എൻ്റെ കടയിടക്കാം വീട്ടിൽ പോകാം പിന്നെ ഇതുപോലെ തന്നെ നാളെ വരാം ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ഈ പിക്ചർ ഷെയർ ചെയ്തുകൂടാ ഞാൻ എല്ലാം ചെയ്യുന്നില്ലേ ഞാൻ ഈ പിക്ചർ ചെയ്തു എവിടെ നിന്നാണ് എനിക്കറിയത്തില്ല അരമണിക്കുള്ളിൽ ഒരു വ്യക്തി വന്നു ഒരു സാധനം എടുത്തു പതിനായിരം രൂപയുടെ ആ പതിനായിരം രൂപ കൊണ്ട് ഞാൻ നാല് പേർക്ക് എൻ്റെ പേയ്മെൻ്റ് അടച്ചു അതിന് ഞാൻ ചിന്തിച്ചു ദൈവം എന്നെ അനുഗ്രഹിച്ചു തുടർന്ന് വീണ്ടും ഒരു കച്ചവടം നടന്നു അന്നത്തെ എൻ്റെ കടബാധ്യത തീർക്കാൻ സാധിച്ചു അന്ന് ഞാൻ ചിന്തിച്ചു ഞാൻ കൃപാസനയിൽ വരാം പ്രാർത്ഥിക്കാം ഉടമ്പടി എടുക്കാം എല്ലാവരും പോലെ ഞാനും വിട്ടു മൂന്നാം ദിവസം ഇത് തന്നെ വീണ്ടും സംഭവിച്ചു അപ്പോൾ എനിക്ക് ചിന്ത വന്നു ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അതിന് ഞാൻ നിവർത്തിച്ചില്ല ആ നിവർത്തിച്ചായിരുന്നെങ്കിൽ എനിക്ക് വീണ്ടും വരത്തില്ലായിരുന്നു അന്ന് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇവിടെ വന്നു എന്താണ് കൃപാസനം എന്തുവാണിവിടെ നടക്കുന്നത് എന്താണ് ഉടമ്പടി എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ ഒരുങ്ങിയിട്ടില്ല നാളെ രാവിലെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും അന്ന് ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടി വന്ന് വന്നിവിടെ ഉടമ്പടിയെടുത്തു അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് പ്രശ്നങ്ങളുണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല എങ്കിലും വലിയ പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ ലഘൂകരിച്ച് ലഘൂകരിച്ച് നീ ദൈവത്തിൻ്റെ പുത്രനാണ് ദൈവം ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള തിരിച്ചറിവിൽ മുമ്പോട്ട് പോയി പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു ചെറിയ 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 മാറ്റങ്ങളുടെ ഇപ്പം വലിയ വലിയ അനുഗ്രഹങ്ങൾ എനിക്കുണ്ടായി നീ നീ മിഷം വരെ ഒരു രൂപാലും വിക്കാതെ ഞാൻ എൻ്റെ കടയിൽ നിന്ന് വീട്ടിൽ പോയിട്ടില്ല എൻ്റെ ചെറിയ അനുഭവമാണെങ്കിൽ പോലും ആ അനുഭവത്തിൽ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് പരിശുദ്ധ അമ്മയുടെ മഹത്വവും തിരുക്കും എൻ്റെ സാക്ഷ്യവുമാണ് അന്ന് ഞാൻ ചിന്തിച്ചു എൻ്റെ സാക്ഷ്യം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായി തീരുമാനത്താക്കണം എന്നെ വിനിയോഗിക്കണം ആ വിനിയോഗത്തിൽ നിന്ന് എൻ്റെ അമ്മയ്ക്കുണ്ടായ പ്ലേറ്റ കൗണ്ടുകൾ കുറഞ്ഞ് ഒരു ലക്ഷം താഴെയോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു പെട്ടെന്ന് ന്യൂമോണിയ അഡ്മിറ്റ് ചെയ്യണം ഞാൻ വെച്ചാൽ ഓക്കെ പനിയാണല്ലോ കുഴപ്പമില്ല മാറിക്കോളും അപ്പോഴാണ് എൻ്റെ ചിന്തയിൽ വന്നത് എൻ്റെയിൽ ഉടമ്പടി തേലമുണ്ട് ഉപ്പുണ്ട് തേനുണ്ട് എന്തിനു ഞാനത് വെച്ചേക്കുന്നു നീ അത് പ്രയോഗിക്കുക അമ്മയുടെ ദേഹത്ത് നെറ്റി ഞാൻ ആ ഉടുമ്പടത്തേലിട്ട് കുരിശു വരച്ചു ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടു അന്ന് വൈകിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡോക്ടർ പറഞ്ഞു പ്ലേറ്റിട്ട് കൊണ്ടുള്ള കൂടുന്നു യാതൊരു പ്രശ്നവും ഇല്ല അമ്മ നോർമലിലേക്കായി വരികയാണ് കാരണം അമ്മയ്ക്ക് പലവിധമായ അസുഖങ്ങളുണ്ട് എങ്കിൽ പോലും ആ അസുഖത്തിൽ നിന്നെല്ലാം മാറ്റി പ്ലേറ്റിട്ട് കൊണ്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടേയിരിക്കും അതിൽ നിന്ന് മാറ്റമുണ്ടായി ആ കൊണ്ടുള്ള അപ്പുറം മുന്നോട്ട് മുന്നോട്ട് കടന്നു കളന്ന് ഇപ്പോൾ അമ്മ സൗഖ്യമായിരിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ കടയോട് ചേർന്നുള്ള ഓട്ടങ്ങൾ ഒരു ഡ്രൈവറിൻ്റെ മ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞാണ് പെട്ടെന്ന് ഒരു ദിവസം കരച്ചു തുടങ്ങി അസുഖം എന്തോന്ന് അറിയുന്നില്ല ആ കരച്ചിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവന്നു അവർക്ക് വീട്ടുകാർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അവരെ കൊണ്ടു കുഞ്ഞിനെ ആശുപത്രിയിൽ ആശുപത്രി കാണിക്കുന്നു യാതൊരു വിധമായ അസുഖങ്ങളില്ല ഡോക്ടർ പറഞ്ഞു നാളെ വാ മറ്റന്നാൾ വാ ഞാൻ പറഞ്ഞു ഇടപേ ഒരു കാര്യം ചെയ് നീ വൈകിട്ട് വാ ഞാൻ ആ കുഞ്ഞിൻ്റെ ദേഹത്ത് കുഞ്ഞിൻ്റെ അമ്മയോട് പറഞ്ഞു വിശ്വാസ പ്രമാണെ ചൊല്ലി ഉടമ്പടി തൈലം തേക്കുക തേൻ അതിൻ്റെ വാലിറ്റ് കൊടുക്കുക അന്നത്തെ രാത്രിയിൽ ആ കുഞ്ഞ് സൗഖ്യമായി കരച്ചിലില്ലാതെ സുഖമായി കിടന്നുറങ്ങി പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല ചെറിയ ആഹാരത്തിന് പോഷകാഹാരത്തിന് കുറവ് മാത്രമേ ഉള്ളൂ നിങ്ങളത് കൊടുക്കൂ ഇന്ന് നിമിഷം വരെ ആ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ല ഉടമ്പടി തൈലത്തിൻ്റെയും ഉടമ്പടി തേനിൻ്റെയും ഉപ്പിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മളെടുത്തിരിക്കുന്ന ഉടമ്പടി നമ്മൾ എത്രമാത്രം കൃത്യമായി പാലിക്കുന്നു ആ കൃത്യത എത്രമാത്രം നമ്മൾ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു ആ ഇൻവെസ്റ്റിൻ്റെ ഡബിൾ അല്ല ട്രിപ്പിൾ അല്ല എത്ര മടങ്ങ് കിട്ടുമെന്ന് നമുക്കെന്നെ പറയാൻ പറ്റില്ല അതിലുപരി നമുക്ക് പ്രകീർത്തിക്കാനും വർണ്ണിക്കാൻ അപ്പുറത്തുമായ അനുഭവങ്ങൾ നമുക്ക് മാതാവ് ഇങ്ങോട്ട് തിരിച്ചു വരും അതിൻ്റെ ഏക ഉദാഹരണമാണ് ഇന്ന് എൻ്റെ ഈ ജീവിതം ഇന്ന് ഈ ജീവിതത്തിൽ എനിക്ക് ഞാൻ പറഞ്ഞു തീരെ ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കൃപകൾ അളവറ്റ നന്മകൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല വീണ്ടും കൊണ്ട് നിയമങ്ങൾ പാലിക്കുക ആ നിയമങ്ങൾ കൃത്യമായ ശേഷം ഞാൻ സാക്ഷ്യം പറഞ്ഞാൽ പോരെ മതിയെന്ന് പറഞ്ഞു എങ്കിലും എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഉള്ളെൻ്റെ ഉള്ളിൽ എന്തോ ഒരു തോന്നൽ എന്തുകൊണ്ട് സാക്ഷ്യം പറഞ്ഞില്ല ഇത്രയും അനുഭവങ്ങൾ എനിക്ക് തന്നില്ലേ എന്തുകൊണ്ട് നിന്നെ ഞാൻ അങ്ങോട്ട് സഹായിച്ച സഹായിച്ചപ്പോൾ അനുഗ്രഹിച്ചപ്പോൾ നീ എനിക്ക് എന്താണ് തിരിച്ചു തന്നത് ജസ്റ്റ് രാവിലത്തെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയില്ല നിന്നിൽ ഉൾ നിന്നിൽ തന്നിരിക്കുന്ന കൃപകളെ മറ്റവർക്ക് പ്രകീർത്തിച്ചു കൊടുക്കുക അങ്ങനെ ഞാൻ പ്രകീർച്ചു ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു അച്ചാ ഞാൻ സാക്ഷം പറഞ്ഞോട്ടെ ഓനെ നിനക്ക് പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങളുണ്ട് അതുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ ഞാൻ പറഞ്ഞു ഇല്ല ഓക്കെ അച്ചാ പോവാണ് ഞാൻ ഇവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞു പോയി ഇന്ന് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് കാരണം ഇന്നലെ എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയുടെ ആ ഉൾവിളി ഇങ്ങനെ ഉടുത്ത് നോക്കിയിട്ട് എന്തുകൊണ്ട് പറയുന്നില്ല അത് പറഞ്ഞെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകത്തുള്ളൂ അത് പറയാമോ നേർന്നു എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരാഴ്ച ഉണ്ടായ അനുഭവങ്ങൾ വർണ്ണിക്കാവുന്നത് വരാനുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളൊന്നും നമ്മുടെ ഇതിൽ ഇവിടെ കണ്ണിൻ്റെ മുന്നിൽ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയില്ല അത് നമുക്ക് ദൈവത്തിൽ മാത്രമേ കാര്യ ഒരു മനുഷ്യൻ അസാധ്യമായില്ല കാരണം ദൈവത്തിൽ അസാധ്യമായതല്ല ഒന്നും മനുഷ്യൻ സാധ്യമായിട്ടുള്ള ഒന്നുമില്ല ദൈവം നടത്തുന്നു എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ല പക്ഷേങ്കിൽ നമ്മളങ്ങോട്ട് എത്രമാത്രം ഉടമ്പര് പ്രാർത്ഥന നമ്മൾ കൃത്യത ഉള്ളവളാകത്തിരുന്നുവോ ആ കൃത്യത എത്രമാത്രം നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നു ഇല്ല അത് കൊടുക്കാൻ പറ്റില്ല അന്നത്തെ ദിവസം നമുക്ക് പോക്കാണ് ഇല്ലയോ നമ്മൾ കൃത്യതയോടുകൂടി നല്ല നിഷ്ഠയോടും കൃത്യതോടും കൂർമ്മതയോടും ചിന്തി നമ്മൾ അങ്ങോട്ട് എത്രമാത്രം നമ്മളെ അകമഴിഞ്ഞ് അങ്ങോട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ ദൈവം ഇങ്ങോട്ട് അകമഴിഞ്ഞ അളവിൽ കൂടുതൽ നമ്മളെ അതിനു നന്മ തരും ഞാൻ ചെയ്തില്ല പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാരണപ്പെടുത്തോട് ചെയ്ത് ഇവിടുന്ന് ഇടുന്ന ഉടമ്പടി പത്രം ഞാൻ ആർക്കും കൊടുക്കാറില്ല ആദ്യത്തെ പ്രാവശ്യം ഞാൻ ആർക്കും കൊടുത്തില്ല അവിടെ വെച്ചിരുന്നു ഇത് ആർക്ക് കൊടുക്കും നാണങ്കേടല്ലേ എങ്ങനെയാണ് പക്ഷേ അന്നേരം ദൈവം ചിന്തി അല്ല അന്ന് ഞാൻ ഒരു ഉടമ്പടി ശേഷം കേട്ടത് നിനക്ക് കൊടുക്കേണ്ട ആളുകളെ ദൈവം നിനക്ക് കാണിച്ചു തരും ഞാനോർത്ത് അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുക്കാം ഞാൻ ഇറങ്ങിയപ്പോൾ ദൈവമേ ഇത് ആർക്കോ കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല എന്നെ അറിയാവുന്ന വ്യക്തികളാണ് ഞാൻ എതിർത്ത വ്യക്തികളാണ് ഇവർക്ക് മുമ്പിൽ പക്ഷേ ഇത് ഞാൻ കൊടുക്കുമ്പോൾ എന്തായി തീരുമെന്ന് എനിക്കറിയില്ല പക്ഷെങ്കിലും ഞാൻ പോകുന്ന വഴികളിൽ എന്നോട് പറയും ദാണ്ട് ഈ കടയിൽ കൊടുക്ക് അതാണ്ട് ആ വ്യക്തിക്ക് കൊടുക്ക് അല്ലെങ്കിൽ അതാണ്ട് ആ കുഞ്ഞിന് കൊടുക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്ക് അല്ലെങ്കിൽ അങ്കലിന് കൊടുക്ക് അവിടെ കൊടുക്കുമ്പോൾ അവിടെ വേറൊരിലേക്ക് ആളുകൾ എത്തിച്ചേരുകയാണ് അപ്പോഴെനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഒരു ശക്തി എന്തുമാണ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ചുമ്മാ വന്ന എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയല്ല അച്ഛാ ഇത് പ്രാർത്ഥിക്കണം എനിക്കുണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇത് നൽകുന്നത് അച്ഛൻ ഇത് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ്റെ കുടുംബത്തിൽ മാറ്റം ഉണ്ടാവും അല്ലെങ്കിൽ അച്ഛൻ്റെ ജീവിതത്തിൽ മാറ്റം എന്തെങ്കിലും ചെറിയ കാണികൾ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രം അച്ഛൻ വിശ്വസിച്ചു പക്ഷേ അത് ഞാൻ ഉത്തരവാദിയാണ് ഞാൻ എടുത്തിരിക്കുന്ന ഉടമ്പടി ഞാൻ കൃത്യമായി പാലിച്ചുകൊണ്ട് ഞാൻ കൊടുക്കുന്നതുകൊണ്ട് പാലിക്കുന്നതുകൊണ്ട് ഞാൻ പത്രം കൊടുക്കുന്നതുകൊണ്ട് കൊണ്ട് എനിക്കുണ്ടായ മാറ്റങ്ങൾ ഞാൻ അച്ഛനെ അറിയിച്ചു തരാം അങ്ങനെ അറിയിച്ചു കൊടുത്തപ്പോൾ അച്ഛനെ കൊടുത്തു ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും ആശുപത്രിയിൽ ഞാൻ കൊടുത്തില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കുന്നുകൂടി കിടക്കത്തേ ഉള്ളൂ അതേസമയം ഓരോ വ്യക്തികളിടയിൽ കൊടുക്കുമ്പോൾ അത് അവർ പ്രാർത്ഥിക്കും അവർ വിനിയോഗിക്കും അവരെ ചിന്തിക്കും അവരുടെ അടുത്ത ആൾക്ക് കൊടുക്കപ്പെടും പിന്നീട് ഞങ്ങൾക്ക് ചെയ്ത് ആശുപത്രിയിൽ ഫുഡ് കൊടുത്തു വസ്ത്രവിതരണം ചെയ്തുകൊണ്ട് പിന്നെ അറിയാവുന്ന ആൾക്ക് എന്നെ കൊണ്ട് കഴിയുന്നതി ചിലപ്പോൾ ഒരാൾ ഭിക്ഷയച്ചു ഞാൻ പറഞ്ഞു പൈസ ഞാൻ തരത്തില്ല അച്ഛൻ ആഹാരം വേണോ അല്ലെ മരുന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ കൊടുക്കാം കാരണം അച്ഛൻ ഇത് എവിടെ കൊണ്ട് എനിക്ക് എനിക്കറിയത്തില്ല അതുകൊണ്ട് അച്ഛൻ ഞാൻ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചാലും മതി മണി എനിക്ക് വേറെ ഒന്നും വേണ്ട എങ്ങനെ ഞാൻ ഒരു വ്യക്തിയോട് എനിക്ക് ആഹാരം വായിച്ചതും ചോദിക്കാൻ അറിയാൻ പറ്റിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഭിക്ഷെടുക്കുന്നത് അല്ലെങ്കിൽ ഞാൻ എനിക്കിത് വേണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ ഞാൻ ഓരോ വ്യക്തികൾക്കും ചെറുതും വലുതുമായി വലിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവിടെ എനിക്ക് മർത്ത അർത്ഥ സ്ഥലത്ത് ദൈവം എനിക്ക് അല്ലെങ്കിൽ മാതാവ് എനിക്ക് വേറൊരു കാര്യങ്ങൾ ഒരുക്കി തരികയാണ് ഇന്ന് പത്ത് കൊടുത്തെങ്കിൽ ദൈവം അപ്പുറത്ത് അപ്പുറത്ത് നൂറ് എനിക്ക് തരും എവിടെ കൊടുക്കുന്നോ അവിടെ ദൈവം തരും എവിടെ നമ്മൾ കൊടുക്കാതിരിക്കുന്നോ അവിടെ ദൈവം നമ്മളെ തടയപ്പെടും ദൈവം നമ്മളെ എങ്ങനെ കരുതുന്നു നമ്മൾ ദൈവത്തെ എങ്ങനെ കരുതുന്നു അതുപോലെ നമ്മൾ തിരിച്ച് ദൈവത്തെ കരുതിയാൽ തീർച്ചയായിട്ടും നമ്മളെടുത്ത് ഉടമ്പടിക്ക് ഒരു അർത്ഥമുണ്ടാകും അതിനൊരു ഫലമുണ്ടാകും അതിലുപരി ഞാൻ ചെയ്ത ഒരു കാര്യം എല്ലാ വ്യക്തികളോടും നിരപ്പാകുക ഞങ്ങളോട്ട് വിശ്വാസിയാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനോ എല്ലാ ദിവസവും ആരാനോ സമ്മതിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല ശനി അല്ലെങ്കിൽ ഞായറാഴ്ച പിന്നെ കുംഭസാരം എല്ലാ ദിവസവും കുമ്പസാരക്കാൻ പോകുമ്പോൾ ചോദിക്കും ഇവൻ വലിയ പുണ്യവാനായിരുന്നു ഞാൻ അതുകൊണ്ട് ഞാനതുകൊണ്ട് അച്ഛനും അച്ഛാനിക്കുന്നു കുംഭസാരിക്കണം ഓക്കെ നീ കുമ്പസാരിച്ചു രണ്ടാമത്തൊരു പേര് എന്നാണേ ഇന്ന് വേണോ ഞാൻ പറഞ്ഞു വേണ്ട അന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ ആരാധനക്രമത്തിൽ ലാസ്റ്റിൽ വിശുദ്ധ കുംഭസാരത്തെക്കുറിച്ചുള്ള നീണ്ട ഒരു കാര്യങ്ങളുണ്ട് അതെങ്ങനെ നിവർത്തിക്കണം അതിൻ്റെ പ്രാർത്ഥന ഉണ്ട് എല്ലാം ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഞാനൊരു അത്മയ ശുശ്രൂഷനെ കൂടിയാണ് പള്ളിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ മദ്വാല ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ചെല്ലും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായി ചെയ്യുന്ന വിശുദ്ധ കുംഭസാരത്തെക്കുറിച്ച് അവിടെ അഞ്ച് മിനിറ്റ് ഞാൻ ധ്യാനിക്കും ഇതാണ് കുംഭസാരം എൻ്റെ പാവുകൾ ഞാൻ നേരിട്ട് ദൈവത്തോട് സമർപ്പിക്കുമ്പോൾ അതിനിടനിലക്കാനില്ലാതെ സമർപ്പിച്ചു കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം അനുഭവം ആ വിശുദ്ധ കുർബാനയിൽ ആരാധന സമ്മതിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി തീരുകയാണ് ദൈവത്തോട് ലയിക്കുമ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ അനുഭവം നമ്മുടെ ഉള്ളിലേക്ക് ആ ആഴ്ച അതും മതി വേറെ ഒന്നും വേണ്ട ആ ആഴ്ചയിൽ നമ്മൾ വിശുദ്ധ കുർബാനയിൽ ആരായാലും സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസമല്ല ആ ഒരാഴ്ച മുഴുവന് നമുക്കതിൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ വികരണങ്ങൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിൽ ആത്മാവിൽ എല്ലാവരും ഇടപെടുമ്പോൾ ആ ഒരു സന്തോഷം നമുക്കുള്ള അതേസമയം അന്ന് നമ്മൾ തികച്ചും മോശമായിട്ടാണോ ആ ഒരാഴ്ച പോയി പിന്നെ നമ്മൾ നോക്കരുത് എങ്കിൽ അന്ന് പശ്ചാത്തലിച്ച് പിറ്റേ ദിവസം തന്നെ പശ്ചാത്തലപിച്ചു അന്ന് പശ്ചാത്തലപിച്ചെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നന്മകൾ നമുക്ക് നൽകുന്നുണ്ട് ഓരോ കാര്യങ്ങളും ചെറിയും വലുതുമായ എല്ലാ കാര്യങ്ങളും അമ്മമാതാവിനിലൂടെ തിരുക്കുവാൻ എനിക്ക് സാധിച്ചു തന്നു അതിലുപരിയായിട്ട് ഇതിനകത്ത് ഞാൻ വന്നതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവും അവർ സഹോദരങ്ങൾ കൂടി ഒരു പ്രത്യേക സ്ഥാപനം തുടങ്ങി ആ സ്ഥാപനം പത്ത് വർഷം കൂടി പത്ത് വർഷം കഴിഞ്ഞപ്പോഴേ അവർ തമ്മിലുള്ള സ്വരച്ചേർച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി ബഹളമായി പോലീസ് കേസായി ദുഷ്പ്രചരണങ്ങളായി ആ വിഷയങ്ങൾ മൂത്തപ്പോൾ ഞാൻ ഇതൊന്നും അറിയില്ല അന്നത്തെ ദിവസം ഞാനൊരു മാർക്കറ്റിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ രാവിലെ ആൾ ജോലിക്ക് പോകുന്നു വൈകിട്ട് രാത്രിയിലാണ് തിരിച്ച് ഇതൊന്നും അറിയുന്നില്ല ഒരു ദിവസമാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഞാൻ പറഞ്ഞു അത് വിട്ടേക്ക് നമുക്ക് വേണ്ട കിട്ടത്തില്ല എങ്കിൽ വേണ്ട വിട്ടേക്ക് അപ്പോൾ എൻ്റെ അപ്പം പറഞ്ഞത് നിൻ്റെ മ നിൻ്റെ പെങ്ങൾക്ക് വയ്യാതെ കിടന്നപ്പോൾ പോലും ഒരു മുതലാണ് പോനയത് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വന്നെ അറിയത്തുള്ളൂ എൻ്റെ വേദന ഞാൻ പറഞ്ഞ് കിട്ടത്തില്ലാത്തത് വേണ്ട നമുക്ക് വേണ്ട അപ്പോൾ ഞാനിവിടെ എൻ്റെ ബിസിനസിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരാൻ കാര്യം ആ വരവിലൂടെ ഞാൻ എൻ്റെ നിയോജനം ലാസ്റ്റ് എഴുതി ചോദിച്ചു ഈ സ്ഥാപനത്തിൽ നിന്ന് എന്താണ് കർത്താവ് അല്ലെ ഈ ദൈവമാതാവ് നിയോഗിക്കുന്നെ അതെനിക്ക് സംഭവിച്ചിരിക്കണം അന്ന് വരെ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ ചെന്നു കഴിഞ്ഞാൽ സഹോദരൻ സഹോദരത്വം അടിയല്ലാത്ത അടിയൊഴികെ ബാക്കിയെല്ലാം നടന്നു കഴിയും എവിടെ നിന്നോ ഒന്നെനിക്കറിയില്ല അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു നിങ്ങൾ സഹോദരങ്ങളാണ് നിങ്ങൾ തമ്മിൽ സംസാരിക്കണം നിങ്ങൾ തമ്മിൽ വിട്ടുവീഴ്ച ചെയ്യണം അന്ന് നിയോഗ പ്രാർത്ഥന ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത പ്രാർത്ഥന ഒന്നിതായിരുന്നു മുപ്പതാമത്തെ ദിവസത്തിനുള്ളിൽ ഞാൻ പറയും എനിക്ക് ഒന്നും വേണ്ട ഇവിടെ സന്തോഷം പിരിഞ്ഞു പോവുക ഇല്ലെങ്കിൽ സമാധാനം വെറ്റി മാറിപ്പോവുക ദൈവം മുപ്പതാമത്തെ ദിവസത്തിനുള്ളിൽ ഒരു വ്യക്തി അവിടെ നിന്ന് ഉപയോഗിച്ചു ആ വ്യക്തി കാരണം ആ സ്ഥാപനത്തിൽ നിന്ന് എല്ലാവർക്കും വേണ്ടുന്ന കോമൻസേഷൻ കൊടുത്ത് പരസ്പരം കൈ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി അവർക്ക് അവരുടെ വഴി കാരണം ഇനി അവിടെ ഒരു അടി സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് എത്രയും തലമുറ ഇന്ന് ഞാൻ നീ അല്ലേ എന്ന് പറയുമ്പോൾ ഇന്ന അടി ഉണ്ടായതല്ലേ എന്ന് ചോദിക്കുന്നത് ഇന്ന് അതിനുശേഷം ഈ നിമിഷം വരെ എന്തുകൊണ്ട് ഈ സംഭവിച്ചു ഞങ്ങൾ ആരും ചിന്തിച്ചിരുന്നില്ല ഇതിങ്ങനെ ഒരു വരിത്തിരിവിലേക്ക് എത്തുമെന്ന് കാരണം അതുപോലത്തെ പോലീസ് കേസുകളിലായിരുന്നു വന്ന് കയറിക്കൊണ്ടിരുന്നത് ഇതെങ്ങനെ ഊരി പോകുന്നു എനിക്ക് അറിയില്ല എൻ്റെ വീട്ടുകാർക്ക് അറിയത്തില്ല ഞാൻ പറഞ്ഞു നിയോഗപ്രവർത്തനം ഞാൻ വെച്ചിട്ടുണ്ട് പക്ഷേ ഇന്ന് വരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല ആരോടും ഞാൻ പറയാനും പോയിട്ടില്ല കാരണം ദൈവവും ഞാനുമായിട്ടുള്ള ഇടപാടുകൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ അത് മറ്റുള്ളവർ മുമ്പ് ഇങ്ങനെ സാക്ഷ്യത്തിൽ കൂടി മാത്രം അതൊരു സാക്ഷ്യമായി തീരുവാൻ തക്കവണ്ണം മാത്രമായി അറിഞ്ഞാൽ മതി എന്നുള്ള കാഴ്ചപ്പാട് ഞാനി സാക്ഷോട് അർപ്പിക്കും അതുകൊണ്ട് ആ കിട്ടിയ തുകയിൽ വേറെ സ്ഥലമാക്കി അവിടെ ഒരു സ്ഥാപനം കെട്ടിപ്പടുത്താൻ അതിൻ്റെ പില്ലർ വരെ ആയിത്തീർന്നിരിക്കുകയാണ് ഈ സമയം അതിന് ദൈവത്തെ അളവറ്റ നന്മകളാണ് ഞാൻ സ്തുതിക്കുന്നു സ്തോത്രം ചെയ്യുന്നു ഇതിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്മകൾക്കും ദൈവമാതാവിന്റെ മുമ്പാകും സമർപ്പിക്കുന്നു ഇതിനെ തുടർന്നുള്ള എൻ്റെ പ്രത്യേകമായ വലിയ നിങ്ങളും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് യാചിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിംഗിലേക്ക് തിരിയുകയും സത്യസന്ധമായി അവിടുത്തെ അന്വേഷിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും ധോപിത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനമാണ് മത്തായി വർഗീസ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ പ്രധാനപ്പെട്ടത് ഈ മകൻ ഇനിയും ലഭിക്കാനുണ്ട് എന്നാൽ തനിക്ക് ലഭിച്ച കൃപകൾ അത് താൻ സാക്ഷ്യപ്പെടുത്തണം ആ ഒരു ചിന്തയിൽ ഇവിടെ വന്നു നിന്ന് ഇന്ന് സാക്ഷ്യം പറയുകയാണ് പലരും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം ഇനിയും നടക്കാനുണ്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടത് ഇനിയും നടന്നിട്ടില്ല അതുകൂടി നടക്കട്ടെ അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നാം പുറകോട്ട് പോകുന്നവരാണോ നമുക്ക് കിട്ടിയ കൃപകൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോ മഹത്വപ്പെടേണ്ട സാക്ഷ്യമായിട്ട് നാം പറയേണ്ട കാര്യങ്ങളാണോ അത് നമുക്കൊന്ന് ചിന്തിക്കാം അങ്ങനെ ഇന്ന് ഈ മകൻ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ബിസിനസ്സിലും ബിസിനസ്സൊക്കെ അട്ടർ ഫെയിലിയർ ആയിരുന്നു ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് ഇന്ന് തനിക്ക് ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാവുന്ന രീതിയിലേക്ക് എങ്ങനെ മാറുന്നു ഇന്ന് ഒരു ഒന്നിനെക്കുറിച്ചും ഒരു ഭയമില്ല ഒരു ഉത്കണ്ഠയില്ല എല്ലാറ്റിനും ദൈവം എൻ്റെ കൂടെയുണ്ട് ഇങ്ങനെ കൂടെയുണ്ട് എന്നുള്ള വാഗ്ദാനമാണ് താൻ കൂടെയുണ്ടാകും പുറപ്പാട് ഇരുപത് ഇരുപത്തി അതാണ് നമ്മോട് പറയുന്നത് ആ കൂടെ ഉണ്ടാകുമെന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനം എല്ലാ ഉടമ്പടി സാക്ഷ്യങ്ങളിലും തന്നെ നമുക്ക് കേൾക്കാം അതും വ്യക്തികൾക്ക് അത് അനുഭവപ്പെടുകയാണ് എങ്ങനെയാണ് തങ്ങളുടെ കൂടെ ദൈവ സാന്നിധ്യം ഉണ്ടാകുന്നത് അത് അത് ഓരോ അനുഭവങ്ങളായിട്ട് അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു തങ്ങൾക്ക് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ അത് മറ്റു പല വ്യക്തികളെ ഉപകരണമാക്കി അത് മാതാവും ഈശോയും ഞങ്ങൾക്കത് ചെയ്തു തന്നു അതൊക്കെ തന്നെയാണ് ഈ മകനും ഇവിടെ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നത് പിന്നീട് തനിക്ക് കിട്ടില്ല എന്നുണ്ടായിരുന്ന കോമ്പൻസേഷൻ അതൊക്കെ ലഭിച്ചതും തന്നിലൂടെ മറ്റുള്ളവർക്ക് ലഭിച്ച കൃപകൾ തൻ്റെ അമ്മയ്ക്ക് ലഭിച്ച രോഗസൗഖ്യം തൻ്റെ കുടുംബത്തിലേക്ക് തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് ഔഷധമായി മാറുന്നത് അതൊക്കെയാണ് നാം ഇവിടെ കേട്ടത് അങ്ങനെ ജീവിതത്തിൽ നാം ദൈവത്തിന് വേണ്ടി സമയം ചിലവഴിക്കുമ്പോൾ നാം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്കത് ഇരട്ടി അല്ലെങ്കിൽ അതിൽ കൂടുതലായി നൂറിരട്ടിയായി നമുക്ക് എങ്ങനെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കും പിന്നീട് വന്ന് നമുക്ക് എങ്ങനെ സാക്ഷ്യം പറയാൻ സാധിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് ഉടമ്പടി എന്നുള്ളത് ഒരു ജീവിത രീതിയാണ് ആ ജീവിത രീതിയിൽ വിശ്വസ്തരും സത്യസന്ധരും സത്യസന്ധതയുമാണ് കൂടുതലായി നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ടത് അത് നമുക്ക് പൂർണ്ണമായും വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് ദൈവത്തോടൊപ്പമുള്ള ഈ യാത്ര നമുക്ക് തുടരാം ആത്മീയ ജീവിതത്തിലൊക്കെ എങ്ങനെ തനിക്കോ ഉയരാൻ സാധിച്ചു തനിക്ക് എങ്ങനെ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ഇന്നിപ്പോൾ ഈശോയെ മഹത്വപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് മാറുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക